ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റ് ശിവഗിരി മഠം ഗുരുധർമ്മ പ്രചരണ സഭ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ശ്രീനാരായണ ഗുരു സമാധി ദിനാചരണം നടന്നു. കാഞ്ചിയാർ കക്കാട്ടുകടയിൽ വെച്ചാണ് സമാധി ദിനാചരണം സംഘടിപ്പിച്ചത്. കേന്ദ്ര സമിതി അംഗം സി കെ മോഹനൻ ഭദ്രദീപം തെളിയിച്ചു. എല്ലാ ഭേദങ്ങളും വെടിഞ്ഞ് മാനവരാശി മുഴുവൻ ഒന്നാകണമെന്ന മഹിത ദർശനം ലോകർക്ക് കാഴ്ചവെച്ച ഋഷിവര്യനായ ഭഗവാൻ ശ്രീനാരായണ ഗുരുവിന്റെ തൊണ്ണൂറ്റിയെട്ടാം മഹാസമാധി ദിനാചരണം ഭക്തി ആദരവോടെയാണ് സംഘടിപ്പിച്ചത്. കേന്ദ്രസമിതി അംഗം സി കെ മോഹനൻ ഭദ്രദീപം തെളിയിച്ചു.
ഈ ശരീരമുണ്ടാകുന്നതിന് മുമ്പും നാം ഉണ്ടായിരുന്നു. ഇനി ഇതെല്ലാം ഇല്ലാതെ പോയാലും നാം ഇപ്രകാരം തന്നെ പ്രകാശിച്ചുകൊണ്ടിരിക്കും. ലോകത്ത് മാറ്റങ്ങൾക്ക് വേണ്ടി പരിശ്രമിച്ചിട്ടുള്ളവർക്ക് ലഭിച്ചിട്ടുള്ളത് വിഷക്കോപ്പയും വാളും മരക്കുരിശും വെടിയുണ്ടയും ഒക്കെയാണ് എന്ന് നമുക്കറിയാം. പക്ഷേ ആ മഹാ സത്യദർശികളുടെ പട്ടികയിൽ ഏറ്റവും ഒടുവിലെത്തിയ സത്യദർശിയാണ് ശ്രീനാരായണ ഗുരു. ആ മഹാഗുരു നിശ്ചയിച്ചുറച്ച ഒരു മഹാസമാധിയാണ് നടന്നത്. അതിനെക്കുറിച്ച് ഗുരു സൂചിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ മഹാഗുരുവിൻ്റെ മഹാസമാധി ഇപ്പോൾ തൊണ്ണൂറ്റിയെട്ടാമത് മഹാസമാധിയിലെത്തിയിരിക്കുകയാണ്. നമ്മൾ മഹാസമാധിയുടെ ശതാബ്ദി ആചരണത്തിനുള്ള ഒരുക്കങ്ങൾക്ക് സമയമായിരിക്കുന്നു. ഗുരു നമുക്ക് പഴയകാല ഓർമ്മകളായാൽ പോരാ, വർത്തമാനകാല പ്രവൃത്തിയാകണം. എങ്കിൽ മാത്രമേ ഗുരുവിൻ്റെ സന്ദേശങ്ങളെ നമുക്ക് പ്രായോഗിക തലത്തിൽ കൊണ്ടുവരാൻ കഴിയുകയുള്ളൂ.
ഒരു ദിവസത്തെ ഉപവാസത്തോടെ മഹാസമാധി ആചരിച്ചു. ആത്മീയ പ്രഭാഷണം, പ്രാർത്ഥന എന്നിവയ്ക്ക് ശേഷം മൂന്നരയോടെ അന്നദാനവും നടന്നു. ജില്ലാ പ്രസിഡന്റ് കെ എൻ മോഹൻദാസ് അധ്യക്ഷനായിരുന്നു. ജില്ലാ സെക്രട്ടറി ശശികുമാർ, കേന്ദ്രസമിതി അംഗങ്ങളായ S Shibu, T R Sanu, vice president Raghu P R, Kamalasanan, Suresh, Rajeev K S, ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു.